The perfect motor cycle ആരും കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെ മോട്ടോർ സൈക്കിൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആക്കാൻ പറ്റും. നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചുള്ള ചെറിയ കുറച്ച് modification ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആക്കാൻ പറ്റും. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് RTR 310 നമ്മുടെ സ്വന്തം മോട്ടോർ സൈക്കിൾ, ആ BTO variant സെപ്പാൻ ബ്ലൂ വിത്ത് തിളങ്ങി നിൽക്കുന്ന കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് കണ്ട, ഇന്ന് നമ്മൾ മോഡിഫൈ ചെയ്യാൻ പോകുക. നമുക്ക് കുറച്ച് പെട്ടികളും സാധനങ്ങളൊക്കെ കുറച്ച് പാർട്സ് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോട്ടെ. Modifying my RTR 310 for touring, all India conquer ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പെർഫെക്റ്റ് മോട്ടോർ സൈക്കിൾ ബിൽഡ് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ എന്തൊക്കെയാ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒരു ടോപ്പ് ബോക്സ് കാരിയർ ഉണ്ട്, ക്രാഷ് ഗാർഡ് ഉണ്ട്, വൈസറുണ്ട്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റലേഷൻ തുടങ്ങാം കേട്ടോ. നമുക്ക് സ്റ്റാർട്ടിങ് വൈസറിൽ നിന്ന് തുടങ്ങാം. വണ്ടികൾ കാണാൻ വീട് നിറഞ്ഞിരിക്കുന്ന കണ്ടില്ല, നമ്മുടെ അബ്ബാസുണ്ട്. പുതിയ അടുത്ത ജിംനിയായിട്ട് ഇതിനെക്കുറിച്ച് വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ BS3 duke 390 കണ്ടില്ലേ, ഓഫ് റോഡ് സ്പെക്കായിട്ട്. ഇത് സ്ക്രാംബ്ലർ വേണോ എന്ത് ബിൽഡ് വേണമെന്നറിയില്ല. അത് നമുക്ക് അങ്ങോട്ട് പിന്നെ പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്ത് സെറ്റാക്കാട്ടെ. കണ്ടോ, എല്ലാം കൂടി നിറഞ്ഞിരിക്കുവാണ്. റോട്ടിൽ അക്രമം കാണിക്കുക, ഓഫ് റോഡ് അക്രമം കാണിക്കുക, അങ്ങനെ എല്ലാത്തിനുള്ള പേർപ്പസുള്ള വണ്ടികളൊക്കെ ബിൽഡ് ചെയ്യട്ടെ. ഫുൾ സെറ്റപ്പ് ആയിട്ടില്ല, ഇനിയും കുറേ പണിയൊക്കെ വരാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ അറിയില്ല, ടൈം ലൈൻ തെറ്റിപ്പോയി ഗൈസ്. ഞാൻ പ്ലാൻ ചെയ്തിരുന്ന ആദ്യം ഇതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് കാണിച്ചു തരാം, എന്നിട്ടായിരിക്കും ഈ വീഡിയോ എന്നാണ്. പക്ഷേ എല്ലാം ഡിലേ, എല്ലാത്തിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാണ്ട് എഡിറ്റ് ചെയ്യാൻ സമയമില്ല, ടൈമില്ല. സോ നമുക്ക് വീഡിയോ തൊട്ടും കിടക്കാം കേട്ടോ. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന വൈസർ, നമ്മൾ നേക്കഡ് മോട്ടോർ സൈക്കിൾസ് ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് വിൻഡ് ബ്ലാസ്റ്റ്. അത് സോൾവ് ചെയ്യാൻ വേണ്ടി TVS factory ഇറക്കിയ ഒരു ടോള് വൈസറാണ് കേട്ടോ. കുറച്ചുകൂടി ബെറ്റർ വിൻഡ് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി. ആ ടൂർ ചെയ്യുമ്പോൾ നേക്കഡ് മോട്ടോർ സൈക്കിൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ എനിമിയാണ് വിൻഡ്. അതടിക്കുമ്പോൾ പെട്ടെന്ന് ഫെറ്റീഗ, പെട്ടെന്ന് തളർന്നു പോകും, പെട്ടെന്ന് ക്ഷീണം വന്നു. ആ ക്ഷീണം വരാണ്ടിരിക്കാൻ വേണ്ടിയുള്ള വൈസർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഞാൻ തുറന്നു നോക്കട്ടെ കേട്ടോ. ഓൾറെഡി ഞാൻ തുറന്നു നോക്കിയതാ, എന്നാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെറ്റപ്പ് നോക്ക്. ഇനി റിക്വയർഡ് ആയിട്ടുള്ള സ്ക്രൂസ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അശ്ശോ, പൊട്ടിച്ച് ഗൈസ്, പൊട്ടിച്ച്. ഇല്ലല്ലോ, ഒന്നും പറ്റിയില്ല. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കണ്ട, ഇതിങ്ങനെ ജോയിൻ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിരിക്കും വരണത്. അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെയാവോ? ഇല്ല, ഇങ്ങനെ തന്നെ. ഡയറക്ഷൻ മാറുമോ? ഇങ്ങോട്ടാണോ? ആ, ഇതെൻ്റെ പുതിയ ടൂൾ കിറ്റാണ് കേട്ടോ മേടിച്ചത്. അത്യാവശ്യത്തിന് വേണ്ടിയുള്ള ratcheting type of screw driver എടുത്താൽ. പക്ഷെ അതിൻ്റെ വന്നിരിക്കുന്ന കണ്ടില്ലേ, ബിറ്റ്സൊക്കെയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അഡാപ്റ്റേഴ്സൊക്കെ അതിൻ്റെ കൊടുത്തിരിക്കുന്ന ഹെക്സിൻ്റെ ആണെങ്കിലും ഫിലിപ്സിൻ്റെ ആണെങ്കിലും എല്ലാ സ്ക്രൂ ഡ്രൈവർ എൻസൊക്കെയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് റസ്റ്റിങ് വരുന്നുട്ടോ. ബോഷിൻ്റെ ക്വാളിറ്റി പഴയ പോലെ ഒന്നുമില്ല. ഇതൊന്നും എടുക്കരുത് കേട്ടോ. ഈ സാധനം ഇങ്ങനത്തെ ബോഷിൻ്റെ കിറ്റ് മേടിക്കാൻ കിട്ടും, അങ്ങനത്തെ മേടിക്കരുത്. ഞാൻ പിന്നെ മടി പിടിച്ചപ്പോൾ മേടിച്ചതാണ്. ഇതിന് വാഷറൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെറ്റപ്പ് കൊള്ളാട്ടോ മുമ്പാട്ടോ.
ഈ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാണ്. ഇതിനെ ഞാൻ റാച്ചറ്റിങ് വേണ്ടി ഇങ്ങനെ ടൈറ്റ് സിനാരിയോസിലൊക്കെയാണെന്ന് പറഞ്ഞാൽ ഈ റാച്ചറ്റ് ടൈപ്പ് സ്ക്രൂ ഡ്രൈവർ അടിപൊളിയാട്ടോ. സോ നമ്മൾ ആദ്യം വെച്ച് തെറ്റിപ്പോയിട്ടോ, നമ്മൾ വീണ്ടും സൈഡ് മാറ്റി വെക്കണ്ട്. ആദ്യമേ വെച്ച് നോക്കണം, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. കണ്ടാ, ഇതൊക്കെ ഒരു പാഠമാണ്. ഇനി എപ്പോഴെങ്കിലും വെച്ച് നോക്കിയാൽ നന്നായി. നേരത്തെ ഈ സാധനം ഉള്ളതുകൊണ്ടാണ് ഇത് വെച്ചിട്ട് അവിടെ കറക്റ്റ് കയറാത്ത കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇത് തിരിഞ്ഞായിരിക്കണേ. വീണ്ടും ലാസ്റ്റ് ബോൾട്ട് പ്ലേസ് ചെയ്ത് അങ്ങോട്ട് ഇൻസേർട്ട് ചെയ്യുക. ഓവർ ടൈറ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഹാൻഡ് ടൈറ്റ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് എല്ലാം പ്രോപ്പർലി ടൈറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് അവസാനം വേണമെങ്കിൽ ടോക്ക് ഇട്ട് പിടിക്കാം. ടോക്ക് സ്പെസിഫിക്കേഷൻ ഒന്നും ഇത് പ്രൊവൈഡ് ചെയ്തിട്ടില്ല, ഇൻസ്ട്രക്ഷൻ മാനുവൽ ഇല്ല. അതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. നമ്മളെപ്പോഴും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ടോക്ക് സ്പെസിഫിക്കേഷൻ എത്ര ടോക്ക് ചെയ്യണം, നമുക്ക് ടോക്ക് റേഞ്ചൊക്കെ മേടിച്ച് ചുമ്മാ കിട്ടുമെന്ന് തിരിക്കണ്ടേ. സോ ഇനി നമുക്ക് വെച്ചേക്കാം. തേപ്പാണല്ലോ, ഇല്ല കറക്റ്റ് കണ്ട. ഞാൻ വീണ്ടും ആദ്യം വെച്ചപ്പോൾ തെറ്റിയെന്ന് വിചാരിച്ചു. ഇത് നല്ല ക്വാളിറ്റി വൈസറാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊരു ഗ്രൂവ് ഉണ്ട്, അത് പ്രോപ്പർലി അലൈൻ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണം. സോ എന്നിട്ട് ഈ ബോൾട്ടുകളൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കാം. ഇത് കവർ ചെയ്ത് വെച്ചോ. ലാസ്റ്റ് നമുക്ക് പൊളിച്ചെടുക്കാം. വൈസർ സെറ്റപ്പ് എങ്ങനെയുണ്ട്? Touring സ്പെക്ക് ആയിക്കൊണ്ടിരിക്കുവാനുള്ള മൊത്തം നമ്മുടെ ട്രാക്ക് വണ്ടി കൊള്ളാം അല്ലേ? ഇനി നമുക്ക് ക്രാഷ് ഗാർഡ് പിടിപ്പിക്കാം. പിന്നെ അടുത്തൊരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ക്രാഷ് ഗാർഡില്ല. ഇത് വെച്ച് ഞാൻ ഗോ കാർട്ട് ഓടിക്കുമ്പോൾ തന്നെ എനിക്കൊരു പേടി ഉണ്ടായെന്ന് പറഞ്ഞാൽ ക്രാഷ് ചെയ്യുമ്പോൾ ഇതൊക്കെ ഈ ബ്യൂട്ടിഫുൾ സെപ്പാങ് ബ്ലൂ ആയിട്ടുള്ള ഫെയറിങ്സ് ആയിട്ട് കൊടുത്ത് ഇതൊക്കെ പൊട്ടിക്കണമല്ലോ എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു വിഷമമായിരുന്നു. സോ അതിന് വേണ്ടി നമ്മൾ ക്രാഷ് ഗാർഡ് വെച്ചിട്ടുണ്ട്. ഈ റേഡിയേറ്ററിന് ആവശ്യമുള്ള സാധനത്തിനൊക്കെ പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്ത് ഫാക്ടറി ട്യൂൺ ചെയ്ത സാധനം കേട്ടോ സെറ്റപ്പ് ചെയ്ത് ഞാൻ തുറന്ന് കാണിച്ച. ഇത് റൈറ്റും ലെഫ്റ്റും ഏതാണെന്ന് മാർക്ക് ചെയ്തിട്ടില്ല. സംഭവം കണ്ട, ഇത് അപ്പുറത്തെ സൈഡാണ്, പക്ഷെ എന്നാൽ മനസ്സിലായില്ലേ, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് പെട്ടെന്ന് ബെൻഡാണ് മെറ്റീരിയലായിട്ട്. മിക്കവർക്കും ഒരു വിശ്വാസമുള്ളതെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടുള്ള ക്രാഷ് ഗാർഡ് വെക്കും. അങ്ങനെ വെക്കുവാണെങ്കിൽ ഇതേ ഈ ഷാസിയൊക്കെ ബ്രേക്ക് ചെയ്യും. ഇപ്പോൾ ഹിമാലയൻ 450-ലൊക്കെ വന്ന ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അതാണ്. ഈ ആഫ്റ്റർ മാർക്കറ്റ് ക്രാഷ് ഗാർഡൊക്കെ വെച്ച് ചെറിയ ക്രാഷ് വൈബ്രേഷനൊക്കെ കൊണ്ട് പ്രോപ്പർ ബോൾട്ട് അവർ മാനുഫാക്ചർ സ്പെസിഫൈ ചെയ്യാത്ത ബോൾട്ടൊക്കെ ഉപയോഗിച്ചാൽ ഷാസി ക്രാക്ക് ചെയ്യുക കേട്ടോ. സോ അതുകൊണ്ട് മാനുഫാക്ചർ തന്നെ പറയുവാണ് ഇത്രയും സാധനം വെച്ചാൽ മതി, ഇത് വെച്ചിട്ടുള്ള ക്രാഷൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ബെൻഡാവുന്നത്. ഇത് ബെൻഡായി കഴിഞ്ഞാൽ ആ ഫോഴ്സൊക്കെ ഷാസിലോട്ട് പോകാണ്ട് മറ്റേ കമ്പോണൻസിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടുള്ള ഏറ്റവും മിനിമലിസ്റ്റിക്കലി ഡിസൈൻ ചെയ്ത സാധനം. ഓവർ വെയിറ്റ് ഓവർ സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയൽസ് ഒക്കെ കൊണ്ട് നിങ്ങളുടെ ഷാസി ഡാമേജ് ആ പകുതി പാർട്സ് ഡാമേജ് ആ വേറൊരാളെ പോയി ഇടിച്ചു കഴിഞ്ഞാലും അതൊക്കെ ഇമ്പാക്റ്റ് ആ പെഡസ്ട്രിയൻ ആണെങ്കിലും പ്രശ്നം പറ്റുന്നതാണ് കേട്ടോ. അതൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഞാൻ എപ്പോഴും വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പൊതുവേ വണ്ടിയിൽ ക്രാഷ് ഗാർഡൊന്നും വെക്കാറില്ല. വെക്കുവാണെങ്കിൽ എപ്പോഴും മാനുഫാക്ചർ റെക്കമെൻഡഡ് ആയിട്ടുള്ള സാധനം വെക്കുക. അതൊക്കെ എക്സസ് ആണ്. മാത്രമല്ല ഇതൊക്കെ ലീഗൽ കൂടിയാണ് കേട്ടോ. അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാം. മാത്രമല്ല ഈ ക്രാഷ് ഗാർഡ് കണ്ടില്ലേ, മൗണ്ട് ചെയ്യണ ഷാസിയുടെ ഈ പോയിന്റിലോട്ടാണ് ഒരു അലൻ കീ വെച്ചിട്ട് മൗണ്ട് ചെയ്തേക്കുവാണ്. എന്നിട്ട് ദേ നോക്ക്, ഷാസിക്ക് വേറെ സ്ക്രാച്ചസ് ഒന്നും വീഴാണ്ടിരിക്കാൻ വേണ്ടി വേറൊരു റബ്ബർ പാഡിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാം. ആദ്യം ഇതിൻ്റെ കറക്റ്റ് എവിടെയാണ് ഇത് വരേണ്ടതെന്ന് നോക്കട്ടെ, ഒന്ന് അലൈൻ ചെയ്ത് വെക്കാം. അവിടെ നമുക്ക് ഈ റബ്ബർ ബുഷിങ്ങും വെക്കാം കേട്ടോ. ജസ്റ്റ് തൽക്കാലത്തേക്ക് നമുക്ക് ഈ ബോൾട്ടൊക്കെ ഒന്ന് ഇട്ട് വെക്കാം. സോ പ്രൊട്ടക്ഷൻ ദേ ഇങ്ങനെ ഇരിക്കും സാധനം കണ്ടില്ലേ. റേഡിയേറ്ററിന്, എൻജിന്, അതേപോലെ ഫെയറിങ്സിന് എല്ലാത്തിനും കൂടി പ്രൊട്ടക്ഷൻ ദേ ഈ ഒരു ക്രാഷ് ഗാർഡാണ് കേട്ടോ. കണ്ടോ എത്ര മിനിമലിസ്റ്റിക് ആയിട്ടാണ് ഇരിക്കുന്നത്, എങ്ങനെയുണ്ട് സാധനം. എന്നിട്ട് ഈ സൈഡ് ഇതേപോലെ ടൈറ്റ് ചെയ്യാം കേട്ടോ. സെയിം സ്റ്റെപ്പാണ്, പക്ഷേ ലെഫ്റ്റ് സൈഡിലൊരു വ്യത്യാസമുണ്ട്. ഞാൻ കാണിച്ചുതരാം. അതെന്താ ഞാൻ പൊട്ടിച്ചളയട്ടെ. ലെഫ്റ്റ് സൈഡിൽ ഞാൻ പൊട്ടിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് TVS extra ഒരു വയർ ടാഗ് ഇത് ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് കണ്ട, ഈ ക്ലിപ്പ് കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് ആ കേബിൾ ടൈ പോയിട്ട് ഷാസിയിലോട്ട് ഈ കേബിൾ മാനേജ്മെൻ്റ് ഒക്കെ ചെയ്യാം. കേബിൾ എഞ്ചിനായിട്ട് തട്ടാണ്ട്, സിലിണ്ടറായിട്ട് തട്ടാണ്ട്, എക്സോസായിട്ട് തട്ടാണ്ട് ഈ കേബിൾസിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നു കേട്ടോ. സോ ആ സാധനം ഞാൻ പൊട്ടിച്ച് മാറ്റിയാലേ എനിക്ക് കറക്റ്റ് ഈ സ്ഥലത്ത് പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ TVS അതിൻ്റെ എക്സ്ട്രാ ഈ ബോൾട്ട് ഈ എക്സ്ട്രാ ഈ ക്ലിപ്പും ഒരു സിപ്പ് ടാഗും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് കൊടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഷാസിയിലോട്ട് സിപ്പ് ടാഗ് ചെയ്ത് വെക്കാണ്ടിരിക്കാൻ വേണ്ടി TVS ഇങ്ങനത്തെ ഒരു തരം ക്ലിപ്സ് ഉപയോഗിച്ചേക്കുന്നു കേട്ടോ. ഡയറക്റ്റ്ലി ഷാസിയുടെ അകത്തോട്ട് പോയിട്ടാണ് സിപ്പ് ടാഗ് ഹോൾഡ് ചെയ്യുന്നത്. നല്ല അടിപൊളി ഒരു വയർ മാനേജ്മെൻറ്റ് ആയിട്ട് ഈ സാധാരണ ഈ ജർമ്മൻ വണ്ടിയിലൊക്കെ കണ്ടുവരുന്ന സെറ്റപ്പ്, BMW-യിലൊക്കെ കണ്ടുവരുന്ന സെറ്റപ്പാണ്. കണ്ടില്ലേ, ഞാൻ സിപ്പ് ടാഗ് ചെയ്തിട്ട് ഈ ക്രാഷ് ഗാർഡിലോട്ട് ആ ടിപ്പ് വെച്ചിട്ട് അതിലോട്ട് ഞാൻ സിപ്പ് ടാഗ് ചെയ്ത് വെച്ചിട്ടോ. കേബിൾ മാനേജ്മെൻറ്റ് സെറ്റായി, വയറൊന്നും സിലിണ്ടറിൽ മുട്ടില്ല. സെറ്റപ്പ് നോക്കണേ, കൊള്ളാല്ലേ? ഇങ്ങനെ തന്നെ ആയിരിക്കും അവർ ഉദ്ദേശിച്ചത്. സോ നമ്മൾ വൈസർ ഇൻസ്റ്റാൾ ചെയ്ത് ക്രാഷ് ഗാർഡ് ഇൻസ്റ്റാൾ ചെയ്ത് ഇനിയാണ് നമ്മുടെ ഫൈനൽ പാർട്ട് കേട്ടോ. സോ സൈഡ് സൈഡ് ഒന്ന് വെച്ച് നോക്കാം. കണ്ടോ, ഇവിടെ ആ അറ്റത്തൊരു ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്, മോയ്സ്ചർ വാട്ടർ ഒന്നും കയറാണ്ടിരിക്കാൻ വേണ്ടി, വെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടി. ഇതിങ്ങനെ വരും, അപ്പുറത്തുനിന്ന് അങ്ങനെയും വരും, ഒരു റാക്കും വരും. അപ്പോൾ ഈ പ്ലേറ്റ് റിമൂവ് ചെയ്യണം. സോ ഫസ്റ്റ് ചെയ്യേണ്ട ഈ ഗ്രാബ് റെയിൽസ് റിമൂവ് ചെയ്യാന്നാണ് കേട്ടോ. സിമ്പിൾ ടാസ്ക്കാണ് ഇതൊക്കെ, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന എളുപ്പ പണികളാണ് കേട്ടോ. ഇതിന് കുറച്ച് 4 ബോൾട്ട് ചെയ്യുന്നത്, അത് ആ ടോപ്പ് പ്ലേറ്റിനുള്ള ബോൾട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇത് ഉള്ള ബോൾ, ബാക്കി ഈ ബോൾട്ട് കളയാത്ത. ഇത് ഷാസിയിലോട്ടാണ് കേട്ടോ പോണത്. ഇത് നല്ല സ്ട്രോങ് ഷാസിയാണ്. പക്ഷെ ഇവിടെയൊന്നും അധികം ലോഡൊന്നും വെക്കരുത് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ അലൂമിനിയം സബ് ഫ്രെയിമാണ്. ഇതിൻ്റെ ലോഡ് റേറ്റിംഗ് എത്രയുണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ വീഡിയോയിൽ താഴെ ഇടാം കേട്ടോ. ഇതൊക്കെ എളുപ്പ ടാസ്ക്കാണ്. ജസ്റ്റ് ടൈറ്റ് ചെയ്യുക, അലൈൻ ചെയ്ത് പ്രോപ്പർലി വെച്ച് ടൈറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സാധനവും ഓവർ ടൈറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് പ്ലേസ് ഹോൾഡ് ചെയ്ത് വെക്കുക. ഈ സൈഡിൻ്റെ ഫിനിഷിങ് നല്ലതാണ്, പക്ഷേ ഈ സൈഡിലത്തെ ഫിനിഷിങ് അത്രയ്ക്ക് സെറ്റപ്പല്ല. ഇവിടുത്തെ വെൽഡ് മാർക്ക് തന്നെ കണ്ടില്ലേ, കണ്ടാ ഇതിന്റെ വെൽഡ് കണ്ടോ? നമ്മുടെ ആവശ്യം Touring ആയതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കൊന്ന് റീപെയിൻറ്റ് ചെയ്തൊന്ന് പൗഡർ കോട്ട് ചെയ്ത് കുറച്ച് ബെറ്റർ ആക്കി എടുക്കാം കേട്ടോ. തൽക്കാലം ഞാനിത് ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. പിന്നത്തെ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ്, ഈ ടോപ്പ് ലൈറ്റ് വെച്ചിട്ട് ഈ ബോൾട്ട് ഒന്ന് ടൈറ്റ് ചെയ്യുക. ഇത് ഇതേപോലെ. കൊടുങ്കാറ്റാണല്ലോ ഈശ്വര, പ്രപഞ്ചം എതിരാ. അയ്യോ എൻ്റെ അത് പോയെടുക്കാം. കണ്ടോ, ക്രോസ് ആയിട്ട് ടൈറ്റ് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ കണ്ടോ ഞാൻ ഒരു വാഷർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ, അതെല്ലാം കൊള്ളാം. എന്നിട്ട് നമുക്ക് ലോക്ക് ടൈറ്റും കൂടി ഇടാം. ത്രെഡ് ലോക്കർ ഇല്ലേ, അപ്പം വൈബ്രേഷൻ കാരണം ഊരി പോണ പേടിയും വേണ്ട. പണി കഴിഞ്ഞിരിക്കുന്നു. ഒരു അരമണിക്കൂർ എടുത്തിട്ടോ എല്ലാം സെറ്റ്. ഇത് തിരിഞ്ഞു പോയതും അതേപോലെ മറ്റേ ആ ക്ലിപ്പ് കറക്റ്റ് ഇൻസേർട്ട് ചെയ്യാനും എല്ലാം കൂടി വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തു. പക്ഷേ ഓവറോൾ Touring സെറ്റപ്പ് ആയപ്പോഴേക്കും it looks good അല്ലേ? കൈയൊക്കെ ഒന്ന് കേട്ടോ, കൈയൊക്കെ തന്നിട്ട് ഇത് നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. സോ നമുക്ക് എല്ലാ ബോൾട്ടും ഫൈനലി ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കാം. സംഭവം നോക്കിയിട്ടേ കൊള്ളാല്ലേ? Touring സ്പെക്ക് കൊള്ളാം. SMR. ഓ ഇങ്ങനെ ഇരിക്കണ്ടേ തോന്നട്ടാ. I like it. വേണേ നമുക്കിവിടെ കുറച്ച് ടിൻ്റൊക്കെ ചെയ്ത്, പക്ഷെ ക്ലിയർ ആണ് എപ്പോഴും ടക്കിൻ ചെയ്യുമ്പോൾ ഇത് കൊള്ളാട്ടോ. വിഷനാണെങ്കിലും കൊള്ളാം അല്ലേ? എന്ത് പറയുന്നു? TVSൻ്റെ ആക്സറീസൊക്കെ കൊള്ളാമല്ലേ? എനിക്കിഷ്ടപ്പെട്ട ഈ ക്രാഷ് ഗാർഡും വൈസറുണ്ടോ. ഈ സാലസ്റ്റയുടെ കുറച്ച് വെൽഡ് മാർക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വേണമെങ്കിൽ ഞാൻ എടുത്തിട്ട് കുറച്ചുകൂടി റീവെൽഡ് ചെയ്ത് കുറച്ചുകൂടി അടിപൊളിയായിട്ട് വെൽഡ് ചെയ്ത് പൗഡർ കോട്ട് ചെയ്ത് കുറച്ചുകൂടി വൃത്തിയാക്കി എടുക്കുക. കണ്ടോ, വണ്ടി ഇത്രയും പ്രീമിയം സെറ്റപ്പ് ഇരിക്കുന്നത് ഈ ക്രാഷ് ഗാർഡ് അതുപോലെ ഈ ടോപ്പ് റാക്ക് കാരിയറാണ് കുറച്ച് എന്താ ഔട്ട് ഓഫ് പ്ലേസ് പോലെ ഇരിക്കുന്നത്. അത് നമുക്കൊന്ന് എടുത്ത് പൗഡർ കോട്ട് ചെയ്ത് വേണമെങ്കിൽ വേറെ കളറൊക്കെ കൊടുത്താലോ, എന്ത് പറയുന്നു? പക്ഷേ ഇത്രയും മതി. ഇതാണ് ലീഗലായിട്ട് ചെയ്യാൻ പറ്റുന്ന modification കേട്ടോ. ഇത് MVD പിടിച്ചാലും പറയാം നമുക്ക് TVS authorise spare പാർട്സാണ് വെച്ചിരിക്കുന്നത്. ത്രൂ ഔട്ട് മോട്ടോർ സൈക്കിൾ, വേറെ ഒന്നും എക്സ്ട്രാ വെച്ചല്ല, കമ്പനി തന്നിരിക്കുന്ന സാധനങ്ങൾ മൊത്തം വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ അടിപൊളി one of the best touring machines available in India. Quick shift ഉണ്ട്, ക്രൂസ് കൺട്രോൾ ഉണ്ട്, കോർണറിങ് ABS ഉണ്ട്, കോർണറിങ് ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, എല്ലാ ഇലക്ട്രോണിക്സും ഉണ്ട്. അഡ്ജസ്റ്റ് സസ്പെൻഷനാണ്. ടൂറിങ്ങിനൊക്കെ പോകുമ്പോഴേക്കും റീബൗണ്ടൊക്കെ കുറച്ചിട്ടിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് സൈഡിൽ സസ്പെൻഷൻ വെച്ചിട്ട് ഭയങ്കര കംഫർട്ടബിൾ ഓടിക്കുക. വേണമെങ്കിൽ ട്രേസ് ആയിക്കൊണ്ട് അക്രമം കാണിക്കുക. ഇപ്പോൾ ചെറുതായിട്ട് വണ്ടി മറിഞ്ഞു വീണാൽ ക്രാഷ് ഗാർഡ് ഉണ്ട്, പ്രൊട്ടക്ഷനും. കൊള്ളാം അല്ലേ? നോക്ക്, ഞാൻ ത്രൂ ഔട്ട് ഒരു വാക്ക് റൗണ്ട് കാണിച്ചു തരാം.
Touring സാധനം വന്നപ്പോഴേക്കും സെറ്റപ്പ് ആയാലും വണ്ടി എങ്ങനെയുണ്ട് സാധനം. സോ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇങ്ങനത്തെ ടെയിൽ ബാഗിൽ ഞാൻ എപ്പോഴും ഈ ടോപ്പ് ബോക്സസ് അല്ലെങ്കിൽ സൈഡിലുള്ള പാനിയേഴ്സിന് പകരം ഞാൻ എപ്പോഴും ഇൻസ്റ്റാൾ ചെയ്യുന്ന ഇങ്ങനത്തെ ടെയിൽ ബാഗ്സ് ആയിക്കോട്ടോ. ഇതിൽ നമുക്ക് 40 ലിറ്ററിൻ്റെ ആക്സോൻ്റെ ടെയിൽ ബാഗാണ് കേട്ടോ. ഇതിലെല്ലാ സാധനം ആവശ്യമുള്ള ഒരു 3 ദിവസം 4 ദിവസം 5 ദിവസത്തിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കംഫർട്ടബിളി സ്റ്റോർ ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ്ലി വാട്ടർ പ്രൂഫ് കണ്ടിത് എക്സ്പാൻഡബിളാണ്. ഇത് തുറന്നെടുക്കുവാണെന്ന് പറഞ്ഞാൽ വലിയ സെറ്റപ്പാണ് കേട്ടോ കാണിച്ചത്. ഇതാണ് എൻ്റെ അൾട്ടിമേറ്റ് ടൂറിങ്. ഞാൻ ടൂറിങ് പണ്ട് മുതലേ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന് 25 ഉണ്ട്, 40 ഉണ്ട്. 40 എന്ന് പറഞ്ഞാൽ റേസ് സൂട്ട് വരെ അകത്തിട്ടുകൊണ്ട് പോകാൻ പറ്റും. കണ്ടോ, ഇത്രയും വലിയ സാധനം. ഇത് എക്സ്പാൻഡ് ചെയ്തെടുക്കാം. ഇതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചുരുട്ടി ചെറുതാക്കാൻ പറ്റും, റോൾ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടാ സെറ്റപ്പ് നോക്ക്, ചെറുതാക്കാനും പറ്റും, വലുതാക്കാനും പറ്റും, മടക്കാനും പറ്റും. ഇഷ്ടമുള്ള ഡയറക്ഷൻ മടക്കിയിട്ട് ടെയിൽ ബാക്കി വെക്കാൻ പറ്റും, ടെയിൽ ബാഗാക്കി വെക്കാൻ പറ്റും കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ്. ഇതിൻ്റെ അകത്ത് കണ്ട അടിപൊളി ക്വാളിറ്റി സാധനം, 100% വാട്ടർ പ്രൂഫാണ്. ഒരു തുള്ളി വെള്ളം കയറില്ല. ഇത് ഫുൾ റോൾ ചെയ്ത് വെച്ചാട്ടോ. ഞാൻ പല പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത സാധനം. ഞാൻ ലേ ലഡാക്കൊക്കെ പോയപ്പോഴൊക്കെ യൂസ് ചെയ്ത് എൻ്റെ ബാഗ് ഞാൻ ട്രാവലിംഗ് വരെ എൻ്റെ സാധനങ്ങൾ ഇതിലിട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ പുതിയ പാക്കേജ് എനിക്ക് സെൻഡ് ചെയ്തിട്ട് പഴയ അത്രയും ഡാമേജ് ആയത് അതുകൊണ്ടാണ് പുതിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കൊള്ളാമല്ലേ കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് പല സാധനം മൗണ്ട് ചെയ്യാം. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ടോപ്പ് ബോക്സ് വെക്കാം. പക്ഷേ ഞാൻ I am not a fan of top boxes, side panniers ഒക്കെ എന്ന് പുറത്തോട്ട് തള്ളിയിരിക്കുന്ന സാധനം വെച്ചിട്ട് നമ്മൾ മോട്ടോർ സൈക്കിൾ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും ട്രാവൽ ലൈറ്റ്, അതാണ് എനിക്ക് തരാനുള്ള ഏറ്റവും വലിയ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ ട്രാവൽ ലൈറ്റ്. അധികം വെയിറ്റ് ഒക്കെ വെക്കുകയാണെങ്കിൽ ഈ മോട്ടോർ സൈക്കിളിന് വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്യാനൊക്കെ വളരെ പാട്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇത് മിനിമലിസ്റ്റിക് ആക്കി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സ്ഥലങ്ങൾ കാണാം. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് വെക്കുക. ബേസിക് ടൂൾ കിറ്റ്, അതേപോലെ കുറേ ഇതായിട്ടുള്ള അതേപോലെ കുറേ ഈ സ്വെറ്റ് അബ്സോർബിങ് ആയിട്ടുള്ള ഇന്നേഴ്സില്ലേ, അത് കൂടുതൽ മേടിക്കുക, കൂടുതൽ അണ്ടർവെയർ അതൊക്കെ വെച്ചിട്ട് വേണം ട്രാവൽ ചെയ്യാൻ. ടീ ഷർട്ട്സ് അതൊക്കെ കുറച്ചെടുക്കുക. പിന്നെ അങ്ങനെ ബേസിക് റിക്വയർമെൻ്റ് ഉള്ള സാധനം മാത്രം വെച്ചിട്ട് ട്രാവൽ ചെയ്യുക കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു പോളിസി. ഞാൻ വേണമെങ്കിൽ ഞാൻ ഓൾ ഇന്ത്യ ചെയ്തപ്പോൾ ലേ ലഡാക്കൊക്കെ ചെയ്തപ്പോഴേക്ക് ദംചോ കുംലിങ്ങിലൊക്കെ ചെയ്തപ്പോൾ യൂസ് ചെയ്ത റൈഡിങ് ഗിയേഴ്സിനെ കുറിച്ചൊരു വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇലക്ട്രിക് ജാക്കറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ഹീറ്റിംഗ് ജാക്കറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. സോ this time ഞാൻ ഓൾ ഇന്ത്യ പോകുമ്പോഴേക്കും കണ്ട ഈ കൂളിംഗ് സീറ്റ്സ് ഉണ്ടാവും. ഇത് ഞാൻ പാഡ് ചെയ്ത് വെച്ചേക്കുക. എൻ്റെ നോർമൽ സ്റ്റോക്ക് സീറ്റിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ഫേമാണ്. അതിൻ്റെ ഉള്ളിലത്തെ ആ പെൽറ്റിയർ മോഡിലുള്ളപ്പോൾ ആ ഫാനൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഡിസ്കംഫർട്ട്, ലോങ് ഡിസ്റ്റൻസ് ഒക്കെ പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇവിടെ എന്തോ സാധനമുണ്ട്. പക്ഷേ അത് ഞാൻ കംപ്ലീറ്റ്ലി ഇവിടെ ഫോം സപ്പോർട്ട്, സൈഡ് സപ്പോർട്ടൊക്കെ ഞാൻ കൊടുത്ത് കുറച്ചുകൂടി എക്സ്ട്രാ കുഷനിങ് ഒക്കെ കൊടുത്ത് സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കൊള്ളാല്ലേ, എങ്ങനെയുണ്ട് സാധനം. നമുക്ക് സീറ്റൊക്കെ ഒന്ന് തണുപ്പിക്കാൻ എന്നിട്ട് ടെസ്റ്റ് റൈഡ് എടുത്ത് നോക്കാം കേട്ടോ. വൈബ്രേഷൻ ഉണ്ടോ? ചെറിയൊരു കണ്ടോ പ്രോപ്പർ ഇതിൻ്റെ ഇടയിൽ റബ്ബർ ബുഷിങ്സ് എന്തെങ്കിലും ഇട്ട് കൊടുക്കണോ? ഒന്ന് ഓടിച്ച് നോക്കാം. സീറ്റ് തണുപ്പിക്കായിട്ടുണ്ട്, നമുക്കൊരു റൈഡ് പോയി നോക്കാം.
ഇതിൻ്റെ ക്വിക്ക് ഷിഫ്റ്റർ അടിപൊളിയാണ്. ഈ Touring സെറ്റപ്പ് ഞാൻ പറഞ്ഞില്ലേ, ആ ക്വിക്ക് ഷിഫ്റ്റർ, ഈ അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ എല്ലാം കൂടി വന്നപ്പോഴേക്കും ആ അടിപൊളി ബ്രേക്സ്, ആ light weight motor cycle, power to വെയ്റ്റും എല്ലാം കൂടി വന്നപ്പോൾ ഇത് അടിപൊളി ടൂററാക്കാൻ പറ്റുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നത് കേട്ടോ. The perfect motor cycle ആരും കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെ മോട്ടോർ സൈക്കിൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആക്കാൻ പറ്റും. നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചുള്ള ചെറിയ കുറച്ച് modification ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, മാനുഫാക്ചർ സപ്ലൈ ചെയ്ത പാർട്സ് വെച്ച് മാത്രമാണ് ഇത്രയും ചേഞ്ച് വരുത്തിയിരിക്കുന്നത്. ഈ ഹൈവേ കയറുമ്പോൾ അറിയാൻ പറ്റും ആ വിൻ ബ്ലാസ്റ്റ്. ഇവിടെ എത്തുമ്പോഴാണ് എനിക്ക് ചെറുതായിട്ട് കാറ്റ് പിടിക്കുന്നത്. ആ വിൻ ബ്ലാസ്റ്റിൻ്റെ ഒരു ഇഷ്യൂ ഞാൻ നോട്ട് ചെയ്തിട്ടോ. അങ്ങ് നോക്കാം. വൈസറിന് വൈബ്രേഷൻ ഒന്നുമില്ല കേട്ടോ, പെർഫെക്റ്റ്ലി സ്റ്റില്ലാണ്. ഉള്ളിൽ കൂടി കാണാം, ടക്കിൻ ചെയ്ത് കാണേണ്ട വണ്ടിയൊന്നുമില്ല. എങ്ങനെയുണ്ട് കാറ്റ് പിടിക്കേണ്ട? ഇപ്പോൾ വലിയ കാറ്റില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നത്, വലിയ കാറ്റ് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഹെൽമെറ്റ് ആണെങ്കിൽ വലിയ ഡിസ്റ്റർബൻസ് ഇല്ല. ചിലവർ കണ്ടില്ലേ ഭയങ്കര വലിയ വൈസർ വെക്കും. കാരണം അങ്ങനത്തെ വൈസർ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടർബുലൻസ് ക്രിയേറ്റ് ചെയ്യും. നെക്ക് പോർഷൻ്റെ അവിടെയൊക്കെ, നമ്മുടെ കഴുത്തിൻ്റെ അവിടെയൊക്കെ, ഹെൽമെറ്റിൻ്റെ അവിടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു എയർ മൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സ്ട്രെയിൻ ആണെങ്കിലോ നമ്മുടെ ഹെൽമെറ്റ് വെട്ടിപ്പോകാൻ അങ്ങനെ ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീലിംഗ് ക്രിയേറ്റ് ചെയ്യാൻ അത് നമുക്ക് കൂടുതൽ ഫെറ്റീഗ് വരും. ഇപ്പോൾ ഇങ്ങനത്തെ വൈസേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ മാനുഫാക്ചർ ഡിസൈൻ ചെയ്തെടുക്കുന്ന വൈസേഴ്സാണ് കേട്ടോ. കുറേ R&D, wind tunnel, അതുപോലെ എയറോ ഡൈനാമിക്, അതുപോലെ കമ്മ്യൂട്ടേഷൻ ഫ്ലൂയിഡ് ഡൈനാമിക് CFD ഒക്കെ വെച്ചിട്ട് കുറേ ടെസ്റ്റിംഗ് ഒക്കെ ചെയ്തുണ്ടാക്കുന്ന വൈസറാണ് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, സീനില്ല, എനിക്കിഷ്ടപ്പെട്ടു. വൈബ്രേഷനും ഇല്ല, വെച്ച പാർട്സിനൊന്നും വൈബ്രേഷൻ ഇല്ല. അതാ ഞാൻ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് വയ്ക്കുന്നത് കേട്ടോ. എപ്പോഴും നിങ്ങൾ മോട്ടോർ സൈക്കിൾ പാർട്സ് വെച്ചാൽ ആദ്യത്തെ ഒരു 5 കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ടൊന്ന് റീടൈറ്റ് ചെയ്യുക. വൈബ്രേഷൻ ഉണ്ടെങ്കിൽ ത്രെഡ് ലോക്കർ ഇട്ട് ടൈറ്റ് ചെയ്യുക. So that's it guys. എങ്ങനെയുണ്ട് സാധനം?